അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഖാദിയാനികളുടെ തുടക്കകാലം മുതലേ ഉള്ള ഒരു പ്രവർത്തന രീതിയായിരുന്നു മുബാഹലയ്ക്ക് വെല്ലുവിളിക്കുക എന്നത്. എല്ലാ ഖലീഫമാരും ആ വെല്ലുവിളി ഉയർത്തിയിട്ടുണ്ട്. അത് എന്താണ് ആ മുബാഹല വെല്ലുവിളികളുടെ ചരിത്രം? എങ്ങനെയാണ് അതൊരു മുബാഹലയായിട്ട് പ്രായോഗിക രൂപത്തിൽ അത് കർമ്മബോധത്തിലേക്ക് എത്തിപ്പെട്ടത് എങ്ങനെയെന്നതിൻ്റെ കഥയുമാണ് കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ കേട്ടത്. മുബാഹലയുമായി ബന്ധപ്പെട്ട ചർച്ചകളും ആ ചർച്ചകളിൽ ഉന്നയിക്കപ്പെട്ട പ്രധാനപ്പെട്ട വിഷയങ്ങളും അതിൻ്റെ രീതികളും അത് ഉന്നയിച്ച രീതികളുമൊക്കെയാണ് അടുത്ത എപ്പിസോഡിൽ നമുക്ക് തുടർന്ന് കേൾക്കാൻ സാധിക്കുന്നത്.
هنا مروا وكانوا قدوة للناس، هنا مروا وكانوا قادة أطهار، هنا مروا وكانوا قدوة للناس.
അപ്പം ഞങ്ങൾ അങ്ങനെ എന്തോ ആയിപ്പോവെന്നുള്ള ഭീഷണിയാണ്.
അതായത് നിങ്ങൾക്കുള്ളൊരു ആത്മീയ ഭീഷണി അത്
അങ്ങനെ ഇത് തന്നു. അത് തന്നപ്പോൾ നമ്മളതിന് പിന്നെ നമ്മൾ പ്രതികരിച്ചത് എന്താണ്, അദ്ദേഹത്തിന് മറുപടി എഴുതാനും പോയില്ല, നമുക്ക് അയച്ചില്ലല്ലോ. ഇവർക്ക് നമ്മൾ മറുപടി കൊടുത്തു, ഞങ്ങളിതിന് തയ്യാറാണ്. അങ്ങനെ മലയാളത്തിലെ ലഘുലേഖകൾക്കും ഞങ്ങൾ മറുപടി കൃത്യമായിട്ട് അക്കമിട്ട് പ്രസിദ്ധീകരിച്ച് ഞങ്ങൾ പറഞ്ഞു.
പ്രസിദ്ധീകരിച്ച്.
നമ്മളുടെ വാദം തന്നെയാണ്, മിർസ ഗുലാം അഹമ്മദ് ഖാദിയാനിയുടെ പറ്റി നിങ്ങളുടെ വിശ്വാസം എന്താണോ ആ അടിസ്ഥാന വിശ്വാസത്തിന് എതിരിൽ ഞങ്ങൾ അദ്ദേഹത്തെ പറ്റി മനസ്സിലാക്കിയതനുസരിച്ച് അദ്ദേഹം വ്യാജനാണ് എന്ന കാര്യത്തിൽ മുബാഹല നടത്താൻ ഞങ്ങൾ തയ്യാറാണ്. ഇത് എഴുതി കൊടുത്തതിന് ശേഷം നമ്മൾ ചർച്ച ചെയ്ത് ആലോചിച്ചു, നമ്മളിങ്ങനെ ഈ കുറച്ച് ആളുകൾ മാത്രം തീരുമാനിച്ചാൽ പോരാ. പക്ഷേ അതിന് വേണ്ടിയിട്ട് ഞങ്ങൾ എന്ത് ചെയ്തു?
അതാ ഞാൻ ഉദ്ദേശിച്ചത്. ഇതിപ്പോൾ നിങ്ങൾ പിന്നെ മുബാഹലയ്ക്ക് വേണ്ടി തീരുമാനിച്ച സമയത്ത് സ്വാഭാവിക പിന്നെ എന്തായിരുന്നു മറ്റു മുസ്ലിം അന്നത്തെ
അതെ, അത് വിശദീകരിക്കേണ്ടതുണ്ട്.
അതെ, അതാണ് പറയാനുള്ളത്. നമ്മൾ എന്ത് ചെയ്തു, എല്ലാ പണ്ഡിതന്മാരെയും, കേരളത്തിൽ ലഭ്യമായ എല്ലാ പണ്ഡിതന്മാരെയും ഞങ്ങൾ സമീപിച്ചു,
പണ്ഡിതന്മാരുമായിട്ട് ബന്ധപ്പെട്ടിരുന്ന
സംഘടനാ നേതാക്കളെയും
നേരിട്ട് സംസാരിച്ചു. ഇന്ത്യയിൽ ലഭ്യമായ അലി മിയാൻ മുതൽ അബുൽ ഹസൻ അലി നദ്വി, അബുൽ ഇസ്ലാഹി നദ്വി, ഇങ്ങനെയുള്ള പ്രമുഖരായ പിന്നെ ആളുകളെ തബ്ലീഗ് ജമാഅത്തിൻ്റെ നമ്മൾ അബുൽ ഖൈർ മൗലവിയിലൂടെ അവരുടെ നേതാക്കന്മാരെ ഒക്കെ അറിയിച്ചുകൊണ്ട് അവരിൽ നിന്നൊക്കെ കിട്ടിയ പിന്നെ എന്താണ് സമ്മതവും അനുഗ്രഹാശിസുകളും ആയിട്ടാണ് നമ്മൾ ഈ ഇതിന് മറുപടി
അലി നദ്വിയുണ്ട്,
ഇവിടെ KP Muhammad Maulavi,
കൊടുക്കുന്നത്.
KP Muhammad Maulavi,
KP
EK
KC
Muhammad, AP,
Abubakar Musliyar,
Abdulla Maulavi.
ഇവരൊക്കെ
KC Abdulla Maulavi,
EK Abubakar,
എനിക്ക് തോന്നുന്നു അന്ന് ജമാഅത്തിൻ്റെ അമീർ KC ആണ്, കേന്ദ്ര general secretary KP Muhammad Maulavi,
KC, അതെ
EK അങ്ങോട്ട് പറഞ്ഞ തന്നെ
സമസ്തൻ്റെത് K
EK Abubakar.
EK general സെക്രട്ടറിയാണ് ജമീൽ.
അയക്കാന്ന് പറഞ്ഞ തന്നെതാണ്, നിങ്ങൾ വേറെ ഒരു കാര്യത്തിലും മുബാഹലക്ക് പോകരുത്, ഈ ഒരു സംഗതിയിലേ ചെയ്യാൻ പാടുള്ളൂ.
ചെയ്യാൻ പാടില്ല,
അവർ പറയും ഈസാ നബി മരിച്ചുപോയി, അല്ല അതിനൊന്നും മുബാഹലക്ക് പോകരുതേയാണ്.
പോരുത്.
അതിപ്പോൾ എല്ലാ ആൾക്കാരും പറയും.
അതെ അതെ.
അല്ല, നമ്മളത് ഉദ്ദേശിച്ചിട്ടുമില്ല, പക്ഷെ അത് ചെയ്യരുതെന്ന് ഈ പണ്ഡിതന്മാരൊക്കെ പറയുകയും
പിന്നെ എത്രത്തോളം പറഞ്ഞാൽ നമ്മുടെ
ആ അവരെ മുൻകൂട്ടി പറയാം.
ചെയ്തിട്ടുണ്ട്.
പിന്നെ ഈ എന്താ പിന്നെ ജമിയത്തുൽ ഉലമൻ്റെ പിന്നെ അല്ല എന്താ സംസ്ഥാന ജമിയത്തുൽ ഉലമയുടെ നജീബ് മൗലവി, അദ്ദേഹത്തിന് ഞാൻ കത്തെഴുതിയിരുന്നു.
ആ സംസ്ഥാനം
അങ്ങനെ പുറത്തുള്ളവർ നമ്മൾക്കിപ്പോൾ നോക്കുകയാണെങ്കിൽ ഖത്തറിൽ നമുക്ക് അന്ന് കുറേ സുഹൃത്തുക്കളുണ്ട്. അതിലൊരാൾ നമ്മുടെ മെമ്പറാണ് അന്ന്. അദ്ദേഹം എന്ത് ചെയ്തു, ഷെയ്ഖ് ഖർലാവിയെയും യൂസുഫ് ഖർലാവിയെയും അതുപോലെ അബ്ദുൽ സത്താർ അങ്ങനെയുള്ള പണ്ഡിതന്മാരെ അവർ നേരിട്ട് കണ്ടു. അന്ന് ഖർലാവി 4 ഖുതുബകളിലായിട്ട് ഈ മുബാഹലയുമായി ബന്ധപ്പെട്ട ഈ കാര്യങ്ങൾ ഖുതുബയിൽ പറയുണ്ടായി. അപ്പോൾ അങ്ങനെ പിന്നെ അഹമ്മദ് ദീദാത്തിന് അവർ കത്തയച്ചിരുന്നു, ഷെയ്ഖ് ഇബ്നു ബാസിന് കത്തയച്ചിരുന്നു. അങ്ങനെ ലോകത്തറിയപ്പെടുന്ന പ്രബോധകരും പണ്ഡിതന്മാരുമായിട്ടുള്ള ആളുകളും ഒക്കെ ചർച്ച നടത്തിയപ്പോൾ അവരൊക്കെ ഏകകണ്ഠമായി പറഞ്ഞൊരു കാര്യം, തടസ്സം പറഞ്ഞില്ല എന്ന് മാത്രമല്ല, അവർ ഇത് അതിന് നമ്മുടെ സാഹചര്യമുണ്ട്, നമ്മളത് ഏറ്റെടുത്തില്ല എന്ന് വിചാരിക്കുക.
അത് ആരും ഇതിന് തടസ്സം പറഞ്ഞിട്ടില്ല.
അങ്ങനെയാകുമ്പോൾ സ്വാഭാവികമായിട്ടും അതുവരെ നമ്മൾ നടത്തിയുള്ള പ്രവർത്തനങ്ങളിൽ ഇവരൊരു നല്ല നിർണായക ഘട്ടത്തിൽ അവർ നടത്തിയ ഒരു വെല്ലുവിളി ആഹ്വാനം നമ്മൾ സ്വീകരിക്കാതിരിക്കുമ്പോൾ നമുക്കൊരു ന്യായം പറയണ്ടാവില്ല.
അതെ,
അല്ലാതെ നമ്മളൊരു എടുത്തുചാട്ടം അതിൽ നടത്തിയിട്ടില്ല അവരൊക്കെ.
അതായത് ഒറ്റയടിക്കുണ്ടായ മുബാഹല എന്ന് നമ്മൾ പറയുമ്പോഴും അത് കുറഞ്ഞ ഒരു സമയത്തിൻ്റെ ഒരു പിന്നെ പ്രവൃത്തിയായിട്ട് നമുക്ക് തോന്നുമെങ്കിലും അവിടേക്ക് എത്തിയ ഒരു സാഹചര്യം എന്ന് പറഞ്ഞാൽ ശരിക്കും ഒരൊറ്റയടിക്കുണ്ടായ ഒരു വിഷയമല്ലല്ലോ.
ഇല്ല,
അല്ലല്ല,
അത് കുറേ ഒരുപാട് കാലമായിട്ട് ഖാദിയാനികളുമായിട്ടുണ്ടായ അല്ലേ, ഏകദേശം ഒരു ശരിക്കും പറഞ്ഞാൽ ഒരു പതിറ്റാണ്ട് കാലത്തെ ശക്തമായ പ്രവർത്തനം എന്ന്
അതന്നെ ഒരു 9-ാം വർഷമാണ്.
അതായത്
പറഞ്ഞല്ലേ
അതായത്
ഞങ്ങളുടെ യുവ കാലഘട്ടം തൊട്ട് ഇന്ന്
ആ കാലത്ത്
മുബാഹല നടക്കുന്നത് 10-ാം വർഷം.
വരെയുള്ളതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ജോലിയാണ് ഈ കാര്യം.
ഏറ്റവും പ്രധാനപ്പെട്ടൊരു അന്ന് ഖാദിയാനികൾ. അതെ, സത്യം പറഞ്ഞാൽ അന്നത്തെ ആ ഒരു പിന്നെ എന്ത് പറഞ്ഞാലും അന്നത്തെ ആ ഒരു പ്രതിരോധ പ്രവർത്തനം ശരിക്കും കേരളത്തിലെ പോലെ പിന്നെ അവരുടെ ഒരു പിന്നെ എന്താ പറയുക പ്രബോധന ഒരു ആദർശം പ്രചരിപ്പിക്കാനുള്ള ഒരു ആത്മധൈര്യം വരെ അടപ്പൂരാതെ മലയാളത്തിൽ പറഞ്ഞാൽ അടപ്പൂര, ആത്മധൈര്യം നഷ്ടപ്പെട്ടു, അവർക്ക് തന്നെ ആത്മധൈര്യം നഷ്ടപ്പെട്ടു.
അവരാ വേണമെങ്കിൽ അടപ്പൂര
മാഷ പിന്നെ അബ്ദുള്ള മാഷ പ്രസംഗങ്ങൾ ഒരു വലിയ ഘടകമായിട്ട് അതിൽ
പിന്നെ നമ്മളെന്ത് ചെയ്തു,
ഇതിൻ്റെ കൂടെ കൊടിത്തൂർ ഉത്ബുദ്ധരായ ജനങ്ങൾ സഹയാത്രികരാണ് ഞങ്ങൾക്കൂടെ. ഈ ഓരോ വിഷയവും സംഭവിക്കുമ്പോൾ അവരും കൂടി സാക്ഷ്യപ്പെടുത്തിക്കൊണ്ടാണ് കാര്യങ്ങൾ മുന്നോട്ട് നീങ്ങിയത്. അല്ല, ഞങ്ങളെ വിഷയം അവതരിപ്പിക്കുകയല്ല ചെയ്യണത്, അതിൻ്റെ കൂടെ അവരുമുണ്ട്.
ഓർമ്മയുണ്ട്. അതെ, കണ്ണായ സ്ഥലത്തൊരു ഓഫീസ് അല്ലേ, എനിക്ക് ഓർമ്മയുണ്ട്. ആ പഴയ കൊടിത്തൂരിൻ്റെ ഹൃദയഭാഗത്തുണ്ടായിരുന്നില്ല, ആ ഹൃദയഭാഗത്തായിരുന്നല്ലോ ഓഫീസ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
ആ പീടിയൻ്റെ മുകളിൽ. പക്ഷെ അതുകൊണ്ടുണ്ടായ നേട്ടം എന്താ പറഞ്ഞാൽ ഈ മുബാഹല വെല്ലുവിളി അവരതോടുകൂടി നിർത്തി.
പിന്നെ സംഭവിക്കുന്നത് ഇവരുമായിട്ട് എഴുത്തുകുത്തുകളാണ്.
ആ അതെ,
അപ്പോൾ നമ്മൾ പിന്നെ അവരത് തയ്യാറായി വരും എന്നുള്ളത് നമുക്ക് ആദ്യത്തിൽ ധാരണയല്ല. പിന്നെ തയ്യാറായി വന്നു, ഇങ്ങനെ പിന്നെ നമുക്ക് നടത്താൻ തീരുമാനിച്ചു. അവർ ഒരു ഡേറ്റ് പറഞ്ഞു, സ്ഥലം പറഞ്ഞു. നമ്മളത് നമ്മളുടേതായ അഭിപ്രായം പറഞ്ഞു. ഞാൻ കൂടി ഇരുന്ന് കേട്ട് ഒരു 6ഓ 7ഓ പ്രാവശ്യം നമ്മൾ ചർച്ച നടത്തി. അതിൽ കൊടിയത്തൂരിൽ വെച്ച് നടത്തിയിട്ടുണ്ട്, കോഴിക്കോട് വെച്ച് നടത്തിയിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ കോഴിക്കോട് അവരുടെ പള്ളിയിൽ വെച്ച് നടത്തിയ ഒരു ചർച്ചയിൽ ഒരു പ്രശ്നം മുന്നോട്ട് വന്നു. അതായത് ഇതിന് എത്ര കാലാവധി. അപ്പോൾ നമ്മളെ കാക്കിരി അബ്ദുള്ള സാഹിബാണ് അന്ന് നമ്മുടെ അഞ്ജുമൻ ഷാത്ത് ഇസ്ലാമിൻ്റെ പ്രസിഡൻറ്റ്. അദ്ദേഹം പറഞ്ഞു, പിന്നെ നമുക്ക് 6 മാസം കാലാവധി വെക്കാം. അപ്പോൾ ഒരു കൊല്ലമാണ് അവർ പറയാം.
ഇവരുടെ ഇതിൽ ഒരു കൊല്ലാണ്. അപ്പൊ എന്തെങ്കിലും പറ്റുകയാണെങ്കിൽ
അപ്പോൾ നമ്മൾ 1900
ഒരു കൊല്ലം കാത്തിക്കണല്ലത്.
അത് കാത്ത് കണ്ട 6 മാസം കൊണ്ട് അതെ അതെ,
അത് മുബാഹല കഴിഞ്ഞാൽ പിന്നെ ഈ പങ്കെടുത്ത ആൾക്കാർക്ക് ഇങ്ങനെ ഭീതിയോട് കാത്തിക്കണ്ടേ, ഒരു പനി വന്നാലും പേടി, ഒരു ജലദോഷം വന്നാലും.
ഡേറ്റ് 89 മെയ് 28 തീരുമാനിച്ചു. അപ്പോൾ സ്വാഭാവികമായിട്ടും പിറ്റേ 90 പിന്നെ മെയ് 28 27 അവർ കണ്ട ഡേറ്റ്. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, നമ്മൾ 6 മാസം കൊണ്ട് 6 മാസം കാലാവധി വെച്ചാൽ മതി. അപ്പോൾ അവർ പറഞ്ഞു, അത് പറ്റില്ല, ഒരു കൊല്ലാണ്. ഒരു കൊല്ലം ആരാന്ന് പറഞ്ഞ് ആ മസീമോദ് പറഞ്ഞാണ്. അത് നിങ്ങൾക്കല്ലേ സ്വീകാര്യമുള്ളൂ, ഞങ്ങൾക്ക് മസീമോദ് പറഞ്ഞ അല്ല, അങ്ങനെ ഹദീസ് ഉണ്ട് കാരണം. എന്നാൽ പിന്നെ ഒരു തീരുമാനം എടുത്തു. അടുത്ത സിറ്റിങ്ങിൽ നമ്മൾ ഒരു കൊല്ലമാണെന്നുള്ളതിനെ ഹദീസ്
ഒരു കൊല്ലാണ് എന്നുള്ളതിന് ഹദീസ് കൊണ്ടുവരണല്ലോ.
ഹദീസ് കൊണ്ടുവരുന്നുണ്ട്.
കൊണ്ടുവന്നു.
അതാ ഈ ഇതിപ്പോ ഈ ഇത് നടക്കുന്നതിലേക്കുള്ള ചർച്ചകളിൽ നടന്ന
ഇവർക്ക് അത്
അതെ അതെ, ചർച്ച ചെയ്തോ.
കുറേ സംഗതികളുണ്ടാവുമല്ലോ, ഈ വിഷയങ്ങൾ.
അങ്ങനെ എന്ത് ചെയ്തു, അവർക്ക് കൊണ്ടുവരാൻ കഴിഞ്ഞില്ല. അങ്ങനെ 6 മാസം എന്ന് പറഞ്ഞാൽ നവംബർ 27-ന് തീരുന്ന 6 മാസ കാലാവധിയാണ്.
അതുണ്ടെങ്കിലല്ലേ കൊണ്ടുവരല്.
അതിൻ്റെ ഇടയിലൊരു സംഭവം ഉണ്ടായി. MA Muhammad Sahib ഇതിന് സാക്ഷിയായി സന്നിഹിതനാണ്. അദ്ദേഹം പറഞ്ഞ 6 മാസം ആയിക്കോട്ടെ.
അയാളാദ്യം പറഞ്ഞേ, അത് നമ്മൾ അംഗീകരിച്ചാണ്.
എന്തായാലും അല്ല, കാക്കിരി സാഹിബ് പറഞ്ഞിട്ട്
6 മാസം
ഈ ഓർമ്മ തന്നെയാണ്.
മറ്റേ ആൾ പിന്നെ സപ്പോർട്ട് ചെയ്താ. പക്ഷെ അത് അവർക്ക് ഇഷ്ടമായില്ല. അവരുടെ കൂട്ടത്തിൽ സമ്മതിച്ച്. കാരണം പിന്നെ ഒരു ഇഷ്യൂ വന്നു അതിൽ. 6 മാസം, അതായത് ഈ കാലാവധി കഴിഞ്ഞതിന് ശേഷം ഈ 6 മാസ കാലാവധി ഞങ്ങളുടെ നിർബന്ധത്തിന് വഴങ്ങിയിട്ട് വെച്ചാണ് ഖലീഫ പറഞ്ഞത്.
അവർ ഞങ്ങളെ കാലാവധി 6 മാസം.
അങ്ങനെയല്ല, അപ്പോൾ ഒരു മാസം കാത്തിക്കണം, 6 മാസം കൂടി കാത്തിക്കണം എന്ന് ആ കുട്ടികളോട് പറഞ്ഞത്. ഞാൻ പറയാത്. അങ്ങനെയാണ് ഈ സംഭവം നടക്കുന്നത്. 1989 മെയ് 28-ന് വൈകുന്നേരം അസറിന് ശേഷമുള്ള ആ സമയത്ത് നമ്മളെ കൊടിയത്തൂരിൽ നിന്ന് സൗത്ത് കൊടിയത്തൂരിലേക്ക് പോകുന്ന അവിടെ ഒരു തെങ്ങും തോപ്പുണ്ട്, വടുവൻകുറ്റി എന്ന് പറഞ്ഞ്. അവിടെ ഒരു സ്റ്റേജിൽ
അത് നമ്മളിപ്പോൾ പറയാൻ പോണത് മുബാഹല നടക്കണ രംഗാണ് അല്ലേ?
അവിടെ വെച്ചാണ് ഇത് നടക്കുന്നത്.
59 മെയ് 28 അല്ലേ? വൈകുന്നേരം അല്ലേ? അസറിന് ശേഷം അല്ലേ?
വൈകുന്നേരം.
4 PM 4.
അല്ലേ, അസറിന് ശേഷം, അസർ നിസ്കാരം കഴിഞ്ഞിട്ട് ആണ്. സത്യത്തിൽ അവർ മുബാഹലക്ക് വെല്ലുവിളിച്ചിട്ടുണ്ടെങ്കിലും ഒരു ഇതുപോലൊരു മുബാഹല അവർ ആഗ്രഹിച്ചിട്ടില്ല അല്ലേ?
അതെ, അവർ എഴുത്ത് മുഖേനയുള്ള കാര്യങ്ങളാണ്.
അതെ അതെ. അപ്പോൾ പരമാവധി ഒഴിഞ്ഞു മാറാനുള്ള ശ്രമങ്ങൾ അവരുടെ ഭാഗത്തുനിന്നുണ്ടായി,
അവർ വെട്ടിൽ കുടുങ്ങിയതാണ്.
ആഗ്രഹിച്ചിട്ടുമില്ല, പ്രതീക്ഷിച്ചിട്ടുമില്ല.
അല്ല, അവരുടെ മുബാഹലന്റെ സ്ഥിതി ഇതാണല്ലോ, ഈ വെല്ലുവിളിക്കുക, എന്നിട്ട് പിന്നെ എഴുതി ഒപ്പിട്ട് കൊടുക്കുക, എന്നിട്ട് ഓരോരുത്തർ ആരാന്റെ ബൈക്ക് പോവുക എന്നുള്ളതാണല്ലോ.
പ്രതീക്ഷിച്ചിട്ടില്ല അങ്ങനെ നടക്കുന്നു.
കൂടിച്ചേർന്നിട്ട് ഒരു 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 ഒരുമിച്ച് കൂടിയിട്ട്
അല്ല, സിയാവുലൊക്കെ ഇപ്പൊ ഇതിൽ ഒപ്പിട്ടിട്ടില്ലല്ലോ.
അല്ല, സിയാവുല്ലക്ക് മാത്രമല്ല, ഒക്കെ ഇത് കിട്ടണമൊക്കെ അതിൽ വരവ് വെക്കുക,
അറിഞ്ഞിട്ട് തന്നെയല്ല.
വരവെക്കുക.
മറ്റേത് പുറത്താക്കുക എന്നുള്ളതാണ്
അതായത് ആഹ്വാനം വന്നതിന് ശേഷം ഇവർ മരിക്കണമെന്ന് ആഗ്രഹിച്ച ആളുകൾ ആരെങ്കിലും മരിച്ചിട്ടുണ്ടെങ്കിൽ അത് ഞങ്ങളെ മുബാഹലിൻ്റെ ഫലമാണെന്ന് അവകാശവാദം ഉന്നയിക്കുക എന്നുള്ളതാണ്.
കണക്ക്.
അപ്പോൾ ഇതിപ്പോൾ അതിനൊന്നും ഒരു ഇടമില്ല.
ഇത്
ഇതിപ്പോൾ കാരണം 40 ആളുകൾ അവിടുന്ന് 40 ആളുകൾ ഇവിടുന്നും നേർക്ക്
അത്
അതെ അതെ അതെ
നേരെ വന്ന് പ്രത്യക്ഷത്തിൽ എല്ലാ തെളിവുകളും കൂടി ഹാജരായിട്ടുള്ള ഒരു സംഭവമാണല്ലോ.
അതെ അതെ സംഗതിയാണ്.
അപ്പോൾ അതുകൊണ്ട് അത് അവർ ആഗ്രഹിച്ചിട്ടില്ലായിരുന്നു. നമ്മളിപ്പോൾ ഈ സംവാദത്തിൽ ഇതിലേക്ക് മുബാഹലിലേക്ക് എത്താൻ വേണ്ടിയുള്ള ചർച്ചകളിൽ നിന്ന് ഒരുക്കങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലായ ഒരു കാര്യം, ഇത് അവർ സത്യത്തിൽ നടക്കണമെന്ന് അവർ ആഗ്രഹിച്ചിട്ടില്ല. അവർ ആഗ്രഹിച്ച പോലല്ല
നടന്നത്.
അല്ല, ആഗ്രഹിച്ച പോലെയല്ല നടന്നതെന്നുള്ള വസ്തുതയാണ്.
നടന്നത്. അതെ, ഓക്കെ.
അതിന് സമൂഹം കൂടി ജനങ്ങളും കൂടി അതിൻ്റെ പിന്നാലെ നടന്നത് കൊണ്ടാണ് ഒരു
പിന്നെ
അതെ, അപ്പോൾ കൊടിയത്തൂർ പ്രദേശത്ത് നിന്ന് അവർക്ക് ഇപ്പോൾ അവരുടെ ശക്തി കേന്ദ്രങ്ങളിൽ ഒന്നാം സ്ഥാനത്തോ രണ്ടാം സ്ഥാനത്തല്ലേ കൊടിയത്തൂർ വരെ അല്ലേ?
ബുദ്ധിമുട്ടായത്.
ആ കേരളത്തിൽ അതെ അതെ
അല്ലേ, പഴയങ്ങാടി കഴിഞ്ഞാൽ നിൽക്കുന്ന പഴയങ്ങാടി ആയിരിക്കും ഏറ്റവും കൂടുതലുള്ളല്ലേ? അത് കഴിഞ്ഞാൽ പിന്നെ കൊടിയത്തൂർ
ഇത് യഥാർത്ഥത്തിലൊരു പ്രചരണത്തിൻ്റെ തന്ത്രമാണ്.
എണ്ണം വേറെ ഉണ്ടോ അല്ലേ?
അപ്പോൾ ഇവിടെ അത് ഖാദിയാനികൾ നന്നായിട്ട് ഉപയോഗപ്പെടുത്തി അതിനൊരു പിന്നെ അടക്കം കിട്ടാനുള്ളതാണ് യഥാർത്ഥത്തിൽ.
ഉപയോഗപ്പെടുത്തി. അത് ഉപയോഗപ്പെടുത്തി വന്നിട്ട് അവർ അവസാനം ഈ അവർ കുഴിച്ചെങ്കിൽ അവർ വീണെന്ന് പറഞ്ഞ പോലെ കൊടിയത്തൂർ മുബാഹലിലേക്ക് അവർ വന്ന് വരണ്ടി വന്ന്
അതെ.
അതെ,
അതിലേ ആദ്യത്തെ ഒരു നമ്മൾ 989 ജനുവരി 1-ന് അവർ പത്രസമ്മേളനം നടത്തി.
അല്ലേ?
ആ പത്രസമ്മേളനത്തിൽ നമ്മൾ ഏറെക്കുറെ തീരുമാനിച്ചതിന് ശേഷമാണ് പത്രസമ്മേളനത്തിൽ സിദ്ദീഖ് അമീർ അലി എന്ന് പറഞ്ഞ അവരുടെ സംസ്ഥാന അമീർ, അദ്ദേഹമാണ് പ്രസ് ക്ലബ്ബിൽ വെച്ചിട്ട് ഈ ആഹ്വാനത്തെക്കുറിച്ച് വിശദീകരിക്കുന്നത്. എന്താണ് മുബാഹല എന്നൊക്കെ വിശദീകരിച്ച് അങ്ങനെയാണ് നോട്ടീസുകളായിട്ടും ഈ ലഘുലേഖകളായിട്ടും ഇവരിതിൻ്റെ പ്രചരണം നടത്തുന്നത്. 10-ാം തീയതി 10 ദിവസം കഴിഞ്ഞപ്പം അദ്ദേഹം മരിച്ചു. മരിച്ചു എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന് ഒരു അസുഖം ഉണ്ടായിരുന്നില്ല. നമ്മൾ കൊടിയത്തൂർ അങ്ങാടിയിൽ ചെല്ലുമ്പം ഇവരെല്ലാം കൂടെ ഇങ്ങനെ പരസ്പരം സ്വകാര്യമായിട്ട് പറഞ്ഞിട്ടാണ്, കണ്ണൂർ മട്ടന്നൂർ അവിടെയാണ് അദ്ദേഹത്തിൻ്റെ വീട്, അപ്പോൾ കാസർഗോഡ് ആ ഭാഗത്താണ് വീട്, കണ്ണൂരാണ് അയാളുടെ ഓഫീസിലുണ്ടാവുക. ഏതായാലും അദ്ദേഹം മരിച്ചു എന്നുള്ള വിവരം ഇവർ പരസ്പരം പങ്കുവെക്കുന്നത് വളരെ സ്വകാര്യമായിട്ടാണ്. ഇന്നത്തെ മാതിരിയുള്ള സോഷ്യൽ മീഡിയയും ഇതൊന്നുമില്ലല്ലോ.
ഇല്ല,
അപ്പോൾ അത് അവർ പോയി ആ കാര്യത്തിലൊക്കെ പങ്കെടുത്തു. പക്ഷേ നമ്മളന്ന് എന്ത് ചെയ്തു, നമ്മൾ ഖാദിയാനികൾക്ക് ഇതാ ഒരു ഗുണപാഠം എന്നും പറഞ്ഞിട്ട് നമ്മളന്നൊരു ലഘുലേഖ ഇറക്കി. അതോടൊപ്പം പത്രങ്ങളിലൊക്കെ കൊടുത്തു, ചില പത്രങ്ങളൊക്കെ പ്രസിദ്ധീകരിച്ചു. ഗുണപാഠം എന്താണെന്ന് വെച്ചാൽ മുബാഹലയിലേക്ക് വെല്ലുവിളിച്ച ആൾ തന്നെ ഇതാ അവരുടെ വാദപ്രകാരം മണ്ണടിഞ്ഞിരിക്കുന്നു.
കഴിഞ്ഞ്
ഇനി ആ ഒരു കാര്യം പിന്നെ ഒന്നാമത്തെ ഫലമായിട്ട് നിങ്ങൾ കണ്ടിട്ട് തിരിച്ചു വരണം എന്നാണ് ഞങ്ങൾ പറഞ്ഞത്. പിന്നീട് സംഭവിക്കുന്നത് കൃത്യമായ ഈ ഡേറ്റിൽ ആളുകൾ എല്ലാവരും ഒരുമിച്ച് കൂടി അവർ നമ്മൾ കൊടിയത്തൂരിലും പരിസരത്ത് നമ്മുടെ ഇശായത്തുമായിട്ട് ബന്ധപ്പെട്ട 40 പേരുടെ ലിസ്റ്റ് ഉണ്ടാക്കി, ഇവരുടെ ലിസ്റ്റ് അവരുണ്ടാക്കി, അത് പരസ്പരം അംഗീകരിച്ചു. പിന്നീട് പ്രാർത്ഥനകളെക്കുറിച്ച് സംസാരിച്ചു, അവരെന്ത് പ്രാർത്ഥിക്കുമെന്നും നമ്മുടെ പ്രാർത്ഥിക്കും, ഓരോ കൂടിയിരുന്ന് തന്നെയാണ് തീരുമാനം.
ഇതൊക്കെ ഓരോ സിറ്റിംഗ് ഓരോ ഓരോന്ന് കൂടിയുള്ള സിറ്റിങ്ങിലാണ്.
അങ്ങനെ രണ്ട് കൂട്ടരും കൂടിയുള്ള ഇതും. ഇനി അത് നമുക്ക് അതിൻ്റെ വീഡിയോ, പഴയ വീഡിയോ കണ്ടാൽ മനസ്സിലാവും എന്താണ് പ്രാർത്ഥിച്ചതെന്ന്.
സത്യത്തിൽ ഇങ്ങനെ ഈ മുബാഹലയ്ക്ക് വരെ തയ്യാറാക്കി എടുക്കണേൽ ആ പ്രാദേശികമായിട്ടുള്ള ജനങ്ങളുടെ ഒരു സമ്മർദ്ദം കൂടി അല്ലേ?
തീർച്ചയായിട്ടും എത്രത്തോളം എന്ന് പറഞ്ഞാൽ ഞങ്ങളിത് സ്വീകരിക്കണോ വേണ്ടേ എന്നുള്ളതിന് ഒരു കാലതാമസം സ്വാഭാവികമായിട്ടുണ്ടാവുമല്ലോ.
നിങ്ങളീ പറഞ്ഞ രൂപത്തിലുള്ള ആ ആ ഉണ്ടാവില്ല. അതെ,
അതിൻ്റെ ഇടയിൽ ഒരുപാട് ആളുകൾ പലരും അവർ ഈ കൊടിയത്തൂരിലുള്ള ഇത് ഈ ഖണ്ഡന മണ്ഡന പ്രസംഗങ്ങളൊക്കെ കൂടി കേട്ടും മനസ്സിലാക്കിയ ആളുകളുടെ മനസ്സിൽ കാദ്യാനിസത്തെക്കുറിച്ചുള്ള ഒരു കൃത്യമായ ഒരു ധാരണ ഉണ്ടാവും.
ചിത്രം
ചിലർ അതിലെന്തുണ്ടാവും, അവരുടെ ഭാഗത്തും കുറച്ചൊരു അനുകൂലമായിട്ട്. അപ്പോൾ അവരെ അനുഭാവികൾ എന്ന് പറഞ്ഞിട്ട് കുറേ ആളുകൾ അവർ നമ്മുടെ കൂട്ടത്തിലുണ്ട്.
ഉണ്ടാക്കിയെടുത്തു.
അവർ ചോദിക്കുന്നു, എന്തുകൊണ്ട് നിങ്ങൾ ഈ വെല്ലുവിളി സ്വീകരിക്കുന്നില്ല? അങ്ങനെ ചോദിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ പണ്ഡിതന്മാരൊക്കെ ആലോചിച്ചത്.
അവർ നമ്മളാളാന്ന് അവർ വിചാരിച്ച് വെച്ച ആളുകളെടുത്തുനിന്ന് ചോദ്യങ്ങൾ വന്ന്.
അതെ, ആളുകൾ ചോദ്യങ്ങൾ വന്നു. അങ്ങനെ വന്നപ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ടും ഇത് ഏറ്റെടുക്കാൻ തീരുമാനിച്ചു. അപ്പോൾ പിന്നെ ഇതിന് ഷർത്തും ഫർളുമൊന്നും നമുക്ക് എവിടെയും ഖുർആനിലും ഹദീസിലൊന്നും കിട്ടില്ലല്ലോ, നടക്കാത്ത കാര്യമല്ലേ.
ഇല്ലല്ല, ഇതുവരെ നടക്കാത്തൊരു കാര്യമല്ലേ.
അങ്ങനെ ഞങ്ങൾ ഇവരുമായിട്ട് കൂടി ഇരുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ എന്തൊക്കെ പ്രാർത്ഥിക്കണം, അങ്ങനെ അവരുടെ പ്രാർത്ഥന അവരെഴുതുന്നു. അത് ഏറെക്കുറെ വെച്ചുകൊണ്ട് നമ്മുടെ പ്രാർത്ഥന നമ്മളും പിന്നെ കൂട്ടായിട്ട് ഒന്നിച്ച് പ്രാർത്ഥിക്കണം എന്നുള്ള തീരുമാനമെടുത്തു.
അപ്പോൾ പിന്നെ അതായത് പ്രാർത്ഥനകൾ അവരുടെ അവരും നമ്മളാണ് ഡ്രാഫ്റ്റ് ചെയ്തത് അല്ലേ?
അതെ,
നമ്മളെ പ്രാർത്ഥന നമ്മൾ തീരുമാനിച്ച്, അവരുടെ പ്രാർത്ഥന അവർ തീരുമാനിച്ചു. പക്ഷെ അത് നമ്മൾ ചർച്ച ചെയ്തിട്ട് തീരുമാനിച്ചു.
പിന്നെ പരസ്പരം അംഗീകരിച്ചു.
നിങ്ങളുടെ
അതാണ്
അല്ല, മൗലികമായിട്ട് ഇതിൽ ഈ ഒരു പോയിന്റ് മാത്രം, അതായത് മീർസ സാഹിബ് കള്ളപ്രവാചകനാണ്, അത് അദ്ദേഹം നബിയോ റസൂലോ ഉമ്മത്തി നബിയോ ഒന്നും അല്ല എന്ന് മുസ്ലിങ്ങളും, അതാണ് എന്ന് അവരും, അതാണ് മൗലികമായ ഇത്.
പ്രാർത്ഥന ഏതാണ്? ഞങ്ങൾ അത് ഏകദേശം ഒരേ
ബാക്കി മറ്റുള്ള കാര്യങ്ങളുണ്ടല്ലോ, പിന്നെ അവിടെ അത്ര ആളുണ്ട്, പിന്നെ ഈ ഇത് ഇത്ര ആളുണ്ട്, പിന്നെ അവിടെ അങ്ങനെ ഒരു അത് പറഞ്ഞ് ഇത് പറഞ്ഞ്, അതൊന്നും അതൊക്കെ ഈ 1 2 3 എന്ന് പറഞ്ഞ ആ വ്യവസ്ഥകളിൽ അതൊക്കെ കാണാൻ സാധിക്കും. ആ മുബാഹല ആഹ്വാനത്തിൻ്റെ അതൊക്കെ അതൊന്നും നമ്മൾ സ്വീകരിക്കുന്നില്ല, അതിലൊന്നും നമുക്ക് പ്രശ്നമില്ല. 6000 ഉണ്ടായാലും 10,000 സൈനികർ ഇസ്രായേലിലുണ്ടായാലും ഇല്ലെങ്കിൽ നമുക്കൊന്നുമില്ല.
അപ്പം എന്തോ ആയിക്കോട്ടെ.
പിന്നെ അതുപോലെ അവർ അത് അങ്ങനെ ആക്കി അങ്ങനെ ആക്കി അതൊന്നുമില്ല. ഇത് മാത്രം, ഇത് ഈ വിഷയത്തിൽ മാത്രം.
ഇതിലേ അവരുടെ പ്രാർത്ഥന വായിച്ചാൽ മനസ്സിലാക്കുക. മിർസാ ഗുലാം അഹമ്മദുൽ ഖാദിയാനി മുസ്ലിങ്ങൾക്ക് വാഗ്ദത്തം ചെയ്യപ്പെട്ട ഇമാം മഹ്ദിയും മസീഹ് ഇബ്നു മറിയമുമാണ്.
വായിക്കുമ്പോൾ മാഷേ എന്നാൽ നമ്മൾ സ്റ്റേജിന്മേൽ കയറുക, മുബാഹലിൻ്റെ സ്റ്റേജ് ആയിക്കോട്ടെ, നേരെ സ്റ്റേജ് വന്ന് വായിക്കണം, അത് പിന്നെ രണ്ടാമത് ആവർത്തിക്കണ്ടല്ലോ. അപ്പോൾ അവർ 40 ആളുകൾ സ്റ്റേജ് ഇങ്ങനെ പിന്നെ എന്താ ബടുവൻകുറ്റി അല്ലേ? നമ്മൾ ബടുവൻകുറ്റി ആണെങ്കിൽ നമ്മൾ ബടുവൻകുറ്റി എന്നാ പറയാ.
അതെ, വടുവൻകുറ്റി.
ആ കുട്ടികൾ പന്തലിച്ചിട്ട് തെങ്ങുമ്പോൾ കൂട്ടിമുട്ടുന്ന സ്ഥലം ഇനി അത്. അതിനെന്താ പറയുക, നിറച്ച് തെങ്ങും അതിനിടയിൽ ഗ്രൗണ്ടും.
അതെ അതെ.
അപ്പോൾ കളിച്ച് പോയിട്ട് കുട്ടികളിങ്ങനെ തെങ്ങും കുട്ടി കഴിഞ്ഞ സ്ഥലം അത്. അപ്പോൾ അവിടുന്ന് ഈ പിന്നെ ബടുവൻകുറ്റിയിൽ ഇപ്പോൾ നമ്മൾ സ്റ്റേജ് കെട്ടി. എനിക്ക് തോന്നുന്നത് നമ്മളിങ്ങനെ അഭിമുഖമായിട്ട് നിൽക്കുമ്പോൾ വലത്തേ ഭാഗത്തല്ലേ കാര്യങ്ങളുള്ളത്?
ആ ആ ആ അതെ
അല്ലേ? വലത്തെ ഭാഗത്ത് കാര്യം, ഇടത്തെ ഭാഗത്ത്
അല്ല, ഇടത്തല്ല അവർ,
തന്നെ. അല്ല,
അല്ല,
ആ നമ്മൾ ഇടത്തെ ഭാഗത്ത്, അവർ
നമ്മളിങ്ങനെ ഭാഗത്ത്
നമ്മൾ ഇടത്തെ ഭാഗത്ത് വലത്തെ ഭാഗത്താണ്.
വലത്തെ ഭാഗത്ത്. അതായത് പിന്നെ റോഡിന് അഭിമുഖമായിട്ട് കിഴക്കോട്ടാണിത് തിരിഞ്ഞത്.
അതുകൊണ്ട് അതെ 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 അങ്ങനെ. അതായത് ഇപ്പം നമ്മൾ വേദിക്ക് ഒരാൾ വേദിക്ക് അഭിമുഖമായിട്ട് നിൽക്കുകയാണെങ്കിൽ വലത്തെ ഭാഗത്ത് അവരും ഇടത്തെ ഭാഗത്ത് നമ്മളും.
ഖാദിയാനികൾ.
അപ്പോൾ അത് വേദി ഒരുങ്ങി. അവരെ ഈ 40 ആളുകൾ അവർ തിരഞ്ഞെടുത്തത്, ഈ 40 ആളുകൾ നമ്മൾ തീരുമാനിച്ചു. പക്ഷേ ഈ 40 ആളുകൾ തീരുമാനിക്കാന്നൊക്കെ പറഞ്ഞൊരു പ്രക്രിയല്ലേ അല്ലേ?
ആ
കാരണം ഒരാൾ എന്തോ ആയിക്കോട്ടെ, എൻ്റെ മേൽ അള്ളാഹുവിൻ്റെ ലേനത്തുണ്ടാകട്ടെ എന്ന് ഇങ്ങോട്ട് പ്രാർത്ഥിക്കാണല്ലോ.
അല്ല, അതെന്തെങ്കിലും പൂർണ്ണ ബോധ്യമുള്ളവർക്ക് അതിന്
അപ്പം ബോധ്യമുള്ള അത് അത്
അല്ല, അതെ, അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഒന്ന്, ഇങ്ങനെ എനിക്ക് അള്ളാഹുവിലും പരലോകത്തിലും വിശ്വാസമുള്ള ആള് ഇത് വെറും വിശ്വാസമല്ലല്ലോ, ഞാൻ വിശ്വസിക്കുന്നു എന്ന് മാത്രമല്ലല്ലോ, അത് ഒരു പിന്നെ മനസ്സിൽ അങ്ങനെ ഉണ്ടല്ലോ, മനസ്സിൽ ഉറപ്പിച്ച് നാവുകൊണ്ട് തുറന്ന് പറയുക എന്നുള്ള അത് പ്രായോഗികമാക്കിയ ആൾക്കാർക്കല്ലേ അതിന് കഴിയുള്ളൂ. പിന്നെ അല്ലാത്തവന് എന്തെങ്കിലും ഒന്നുണ്ടായി.
അതിലിപ്പോൾ എത്ര കുടുംബത്തെ ഹാജരാക്കിയ എത്ര ആൾക്കാരുണ്ടായി?
അത് നമ്മളുടെ അംഗങ്ങൾ,
നമ്മളെ കുടുംബങ്ങൾ
ഇഷായത്ത് അംഗങ്ങളെ, ഇഷായത്ത് മെമ്പർമാരെ മാത്രം
ഇശായത്തിലെ മെമ്പർമാർ
നമ്മൾ എടുത്തു.
ഇങ്ങോട്ടെടുത്തു. അവരെ ഭാര്യമാരും ഓരോ കുട്ടികളും,
ഓരോ കുട്ടികളും ഭാര്യമാർ കല്യാണം കഴിഞ്ഞോളി അല്ലേ? അതിൽ കല്യാണം കഴിയാത്തവരുണ്ട് കുറച്ചല്ലേ?
ആ
ഉണ്ട്.
ആ
ഉണ്ട് ഉണ്ട്.
അത് കുട്ടികളെ
പിന്നെ ഓരോ
കുട്ടികൾ
ലിസ്റ്റിൽ
ഓരോ പിന്നെ ഓരോ അല്ല, ഇശായത്ത് മെമ്പർമാരിൽ തന്നെ ഈ
മനസ്സിലാ. അല്ലല്ല, മെമ്പർമാരിൽ തന്നെ കല്യാണം കഴിയാത്ത
ഇഷാത്ത് മെമ്പർമാർ തന്നെ
അവിവാഹിതരുണ്ട്.
കല്യാണം ആണുങ്ങൾ.
ഭാര്യമാരില്ലാത്തവരുണ്ട്. ആ
ആണുങ്ങളുണ്ട്.
ഓക്കെ. അപ്പോൾ ഈ 40ഉം ഈ 40ഉം ആയി. ഇനി അപ്പോൾ എന്നിട്ട് പിന്നെ സദസ്സിൻ്റെ അത്
അവർ പിന്നെ
സദസ്സെന്ന് പറഞ്ഞാൽ
പിന്നെ നമുക്ക്
അല്ല, അവർ പിന്നെ കേരള അടിസ്ഥാനത്തിലെടുത്തത്.
അവർ കേരളത്തെ അടിസ്ഥാനത്തിലാണ് അവർ
സദസ്.
അവർ കേരള
40.
ആ കൊടിയത്തൂരിന്ന് രണ്ട് കുടുംബം മാത്രമേ ഉണ്ടായിട്ടുള്ളൂ.
അടിസ്ഥാനത്തിലാണ്. ഓക്കെ.
ഒന്ന് പിന്നെ ചെറിയ മതാക്കൻ്റെ ആ കുടുംബവും, പിന്നൊന്ന് വിച്ചാൽറ്റിയാക്കൻ്റെ പിന്നെ മംഗലശ്ശേരി കുടുംബത്തിൽ നിന്നും.
കുടുംബം
സജീവമായി
മകൻ ചേട്ടാക്ക മാത്രം, ചേട്ടാക്കൻ്റെ കുടുംബം മാത്രം.
വിച്ചാൽറ്റിയാക്കിയും മകളും, അല്ല വിച്ചാൽറ്റിയാക്കിയും പെണ്ണും മകനും.
മക്കളുണ്ട്, ഭാര്യയും
ഈ പിന്നെ ഇപ്പോഴുള്ള അല്ല
ഈ മകൻ തന്നെ ഏത് മകനെ? മജീദാ
അങ്ങോട്ട്
അയമൂട്ടി ഇപ്പോഴുള്ള അവിടുത്തെ ഈ അല്ല അഹമ്മദൂട്ടി എന്ന് പറഞ്ഞത് ഇപ്പോൾ അവിടുത്തെ ജമാഅത്തിൻ്റെ പ്രസിഡന്റ്.
മൂത്ത മോൻ അല്ലേ?
ഈ സജീവമായി നമ്മൾ എതിർത്ത ഔദായി മാഷ് പോലെയുള്ളവരൊക്കെ പുറത്തുണ്ടാകും.
അല്ല, അന്ന് അവനല്ലേ, അന്നും അയാളാണ്.
അത് ഞാൻ ശ്രദ്ധിച്ചു. അപ്പോൾ അബ്ദുള്ളായി മാഷ് അവരെ എനിക്ക് തോന്നുന്നു അന്ന് മുബാഹല നടക്കുന്ന സമയത്ത് അവരെ സംസ്ഥാന പ്രചാരണ സമിതി
അന്നോനല്ലല്ലോ.
ആ, അതെ അതെ,
ചുമതലയുള്ള ആളാണ്
ആണ്
തബ്ലീഗ് സെക്രട്ടറി.
അബ്ദുള്ളായി മാഷ് അല്ലേ? പക്ഷെ അബ്ദുള്ളായി മാഷ പേരായില്ല,
ഇല്ല,
ആ ഇല്ല,
നാപ്പയിലില്ല,
MA-കാരൻ്റെ ഇല്ല.
ഇല്ല. അപ്പോൾ അവർ കേരള അടിസ്ഥാനത്തിലെടുത്ത് നമ്മളെടുത്ത്.
ആ അതെ, നമ്മൾ കേരള നമ്മൾ
അപ്പോൾ അങ്ങനെ തയ്യാറായി. ഇനിയാണ് ഇപ്പോൾ നമ്മളെ പിന്നെ ഈ
അതിനെപ്പറ്റി അവർക്കൊരു പിന്നെ ഒരു അഭിപ്രായ ഭിന്നത അവരിലുണ്ടായിരുന്നു. അവർ തിരിച്ചു വന്നവരാണ് നമ്മളോട് ഈ പിന്നെ അവരുടെ രഹസ്യങ്ങൾ പറയുന്നത്. പിന്നെ അവരുടെ ഒരു ചർച്ചയിൽ വളരെ ഇതുണ്ടായത്, ഈ രണ്ട് കുടുംബം മാത്രമേ ഇവിടെ ആത്മാർത്ഥമുള്ളവരുള്ളൂ, ബാക്കിയുള്ളവരൊക്കെ അങ്ങനെ പിന്നെ മുനാഫിക്കാണോന്നൊക്കെ ചോദിച്ചുള്ള തർക്കങ്ങളൊക്കെ അവർ തമ്മിൽ നടന്നിരുന്നു.
ആ
അത് എന്താ വെച്ചാൽ അവർ ഈ സെലക്ഷനുള്ള മാനദണ്ഡം എന്താണെന്നുള്ളത് ആണ് ഭക്തിയും
ഓൽക്ക് പറയേണ്ടി വരുന്നു.
ആ
ആത്മാർത്ഥതയുമാണെന്ന് പറയേണ്ടി വന്നു. അപ്പോഴാണ് അത് അബുലഫ ആണ് പ്രഖ്യാപിച്ചത് ഈ തർക്കം വന്നപ്പോൾ.
പറയണ
അത് പിന്നെ അവരിൽ നിന്ന് പോകുന്ന ആളുകളാണ് ഈ പറയുന്നത്. ഇതിലെ ഒരു സംഗതി എന്താ വെച്ചാൽ അവരുടെ പ്രാർത്ഥന ആദ്യം വായിക്കാം.
മിർസാ ഗുലാം അഹമ്മദ് ഖാദിയാനി മുസ്ലിങ്ങൾക്ക് വാഗ്ദത്തം ചെയ്യപ്പെട്ട ഇമാം മഹ്ദിയും മസീബിനും മറിയമുമാണ്. അദ്ദേഹം മുഹമ്മദ് നബി തിരുമേനിയെ പിന്തുടരുന്ന ശരീഅത്തില്ലാത്ത ഉമ്മത്തി നബിയും റസൂലുമാണെന്ന് ഞങ്ങൾ പരിപൂർണ ഹൃദയത്തോടെ വിശ്വസിക്കുകയും പ്രഖ്യാപിക്കുകയും ചെയ്യുന്നു. അത് പറയുമ്പോൾ എന്താ പ്രശ്നം വെച്ചാൽ അവരോട് നമ്മൾ പറഞ്ഞത് നിങ്ങൾ കൃത്യമായിട്ട് മിർസാ ഗുലാം അഹമ്മദ് ഖാദിയാനി നബിയാണ് എന്ന് പറയണമെന്നാണ്. അപ്പോൾ അവർ നമ്മൾ തർക്കിക്കുകയാണ്, അവർ കൂടിയിരുന്നിട്ട്. അപ്പോൾ നബിയാണ് നമ്മൾ വിശ്വസിക്കുന്നുണ്ടോ? അവർക്കൊരിക്കലും പൂർണ്ണ ഹൃദയത്തോട് നമുക്ക് അത് നമ്മൾ
ഒരു ക്ലാരിറ്റി, ഒരു കൃത്യത അവരുടെ വിശ്വാസത്തിൽ അവർക്കില്ല.
അതൊരു ഉണ്ടില്ല എന്നുള്ള കോലത്തിലേ പറയുന്നുള്ളൂ.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഒരു മിനിറ്റ്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് നമ്മൾ അള്ളാഹുവിൻ്റെ ദൂതനാണ്, റസൂലാണ്, നബിയാണ്, അന്ത്യപ്രവാചകനാണ്, ഖാത്തമുൻ നബിയൻ എന്ത് പറയുന്നത് നമുക്കതിൽ എന്തുണ്ട്, കൃത്യമായൊരു നിലപാടുണ്ട്. ഇവരെ സംബന്ധിച്ചോളം നബിയാണോന്ന് ചോദിച്ചാൽ നബിയാണോ ഒരു ചെറിയ സംശയം. അപ്പോൾ പിന്നെ അതിൽ വിശദീകരിക്കുകയാണ്.
ആണോ?
ഇവിടെ നോക്കൂ, തിരുനബിയെ പിന്തുടരുന്ന ശരീഅത്തില്ലാത്ത, രണ്ടായി പിന്തുടരുന്ന ശരീഅത്തില്ലാത്ത ഉമ്മത്തി നബിയും റസൂലുമാണെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ഈ ഉമ്മത്തിനെ
ഇതിപ്പോൾ ഈ മുബാഹലയ്ക്ക് മുമ്പും ഇവർ നമ്മളെ ഈ ഖണ്ഡനമണ്ഡലങ്ങൾ കുറേ കഴിഞ്ഞില്ലേ, അതിലിവർ ഉന്നയിച്ചിരുന്ന വാദം ഇത് തന്നെയാണോ?
അന്നൊക്കെ കൃത്യമായിട്ട് പറയായിരുന്നു നബിയാണ്.
നബിയാണെന്ന്. ആ
പക്ഷേ ഇത് എത്തിയപ്പം ഇത് പ്രാർത്ഥനയാണല്ലോ, അപ്പോൾ അവർക്ക് ചെറിയ ബേജാറ്.
ആ
അങ്ങനെ അപ്പോൾ ഇയാൾ പ്രവാചകത്വത്തെ നിഷേധിച്ചിട്ടുണ്ടല്ലോ, ഞാൻ അള്ളാഹുവിൻ്റെ റസൂലാണെങ്കിലായാലും കൃത്യമായിട്ട് റസൂലാണെന്ന് പറയുന്നതിലും എന്തുണ്ട് ചെറിയ ചെറിയ ഈ സംശയങ്ങൾ.
ഉം ഉം
അപ്പം
അതുകൊണ്ടാണ് ലാഹോരി എന്ന് പറഞ്ഞ ഗ്രൂപ്പ് ഉണ്ടായത്.
ഉം ഉം.
ഇയാൾ നബിയല്ല.
റസൂലും ആണ് എന്നുള്ളിടത്ത് അടിവരട്ടു നമ്മൾ.
ആ ആ
റസൂലും ആണ് അവിടെ നമ്മൾ അടിവരട്ടത്, കാരണം ബാക്കിയുള്ള പോയിക്കോട്ടെ.
അടിപൊളിയായിട്ട് ആയിക്കോട്ടെ.
ഈ പ്രാർത്ഥനയിൽ തന്നെ പിന്തുടരുന്ന പിന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ പിന്തുടരുന്ന ആള്, ഈ പിന്തുടരുന്ന ആൾ തന്നെയല്ലേ നമ്മളൊക്കെ.
ഇനി അടുത്ത് നോക്കൂ, ഹസ്രത്ത് അഹമ്മദ്
അപ്പോൾ നമ്മളൊന്നും നബിയായിട്ടില്ലല്ലോ.
ഇല്ല. ആ
അപ്പോൾ പിന്തുടരുന്ന ആളാണ് എന്ന് പറയുമ്പോൾ ഈ പിന്നെ ഈ പറഞ്ഞ എല്ലാ ആൾക്കാരും പിന്തുടരുന്ന ആൾക്കാരൊക്കെ മീർസനെ പോലെയാണെന്നുണ്ടെങ്കിൽ മീർസ നബിയാണ്ട്, അപ്പോൾ ബാക്കിയുള്ളൊരു നബിയാവണ്ടേ? അങ്ങനെയല്ലല്ലോ.
ഇല്ല.
അപ്പോൾ പിന്തുടരുന്ന ആള് എന്ന് പറഞ്ഞിട്ട് മതിയാക്കാൻ അത് എന്തെങ്കിലും ഒരു പ്രത്യേകത പറയേണ്ട. ഉമ്മത്തി നബി ചർച്ചയിൽ ഈ പിന്നെ ഈ മുബാലിൻ്റെ ഈ ചർച്ചയിൽ ഉമ്മത്തി നബി എന്ന് പറഞ്ഞു.
ഉമ്മത്തിന്
പിന്നെ ആരാണ് എന്താണ് ഏതാണെന്നിങ്ങനെ കൃത്യമായി ചോദിച്ചപ്പോൾ ഉമ്മത്തി നബി. അപ്പോൾ കാക്കേരി സാഹിബാണ് ചോദിച്ചത്, ഉമ്മത്തി നബി എന്ന് പറഞ്ഞ ഒരു നബി വേറെ ഏതെങ്കിലും ഒരു നബിമാരെ കൂട്ടത്തിൽ ഒരു പേര് പറയാൻ കഴിയുമോ?
അങ്ങനെ അല്ല, അങ്ങനെ ഒരു പോസ്റ്റ് ഇസ്ലാമിലുണ്ടോ?
ആ ഒരു പോസ്റ്റ് എന്ന് പറഞ്ഞിട്ടില്ല.
ഇസ്ലാമിലുണ്ടോ? അതെ അതെ അതെ.
ഉമ്മത്തി നബി എന്ന് പറഞ്ഞാൽ അങ്ങനെയൊന്നുണ്ടോ?
മുബാഹലയെക്കുറിച്ചുള്ള ഈ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. ഈ എപ്പിസോഡ് വീണ്ടും കാണണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക്, അതുപോലെ തന്നെ തുടർന്നുള്ള എപ്പിസോഡുകൾ കാണണമെന്ന് ഉദ്ദേശിക്കുന്നവർക്കും പീസ് റേഡിയോ യൂട്യൂബ് ചാനലിലും പീസ് റേഡിയോ ഫേസ്ബുക്ക് പേജിലും ജമീൽ ആപ്പിലും അവ ലഭ്യമാണ് എന്നറിയിക്കുന്നു. നിങ്ങളുടെ ശ്രദ്ധ ഉണ്ടാവട്ടെ. അസ്സലാമു അലൈക്കും.